ഒക്ടോബർ ഏഴിന് തുടങ്ങിയതാണ് ഹമാസും ഇസ്രയേലും തമ്മിലുള്ള ആക്രമണം. അത് ഇന്നും കൊടുമ്പിരി കൊണ്ട് തന്നെ മുന്നോട്ടു പോകുന്ന അവസ്ഥയിലാണ്. ഇസ്രായേലിനെതിരെ hamas ഭീകരർ നടത്തിയ ആക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ടുള്ള നിലപാട് വീണ്ടും ആവർത്തിച്ച് രംഗത്തെത്തി ഇന്ത്യ. മേഖലയിൽ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും എല്ലാ ബന്ദികളെയും നിരുപാധികം മോചിപ്പിക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹിയിൽ നടന്ന പതിനേഴാമത് ഇന്ത്യ ഇസ്രയേൽ ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷനിലാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇന്ത്യയുടെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയത്. ഇസ്രായേലിൽ നിന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ യാക്കോബ് ബിറ്റ്സ്നൈറ്റ്സിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡൽഹിയിലെത്തിയത്. ഇരുകൂട്ടരും ഉഭയകക്ഷി താൽപര്യപ്രകാരമുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെയും ഇന്തോ പസഫിക് മേഖലയിലെയും നിലവിലുള്ള സ്ഥിതിഗതികളെക്കുറിച്ച് ചർച്ചകൾ നടത്തിയതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് hamas ഭീകരർ ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തെ ഇന്ത്യ ശക്തമായി അപലപിക്കുകയാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബന്ദികളായ ഓരോ വ്യക്തികളെയും നിരുപാധികം വിട്ടയക്കണമെന്നും വെടിനിർത്തൽ, മാനുഷിക സഹായം കൈമാറേണ്ടതിന്റെ ആവശ്യകത, അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കൽ എന്നിവയ്ക്ക് വേണ്ടിയും ഇന്ത്യ ആഹ്വാനം നടത്തി. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യതകൾ വർദ്ധിച്ചു വരുന്നതിൽ ഇന്ത്യയ്ക്കുള്ള ആശങ്കയും വിക്രം മിസ്രി പങ്കുവച്ചു. നയതന്ത്ര തലത്തിലുള്ള സംഭാഷണത്തിലൂടെയും ചർച്ചകളിലൂടെയും പ്രശ്നം പരിഹരിക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇന്ത്യൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകൾ വളരെ ഫലപ്രദമായിരുന്നുവെന്നും ഇസ്രയേലും വ്യക്തമാക്കി. വെല്ലുവിളി നിറഞ്ഞ ഈയൊരു സമയത്ത് ഇന്ത്യ തങ്ങൾക്കൊപ്പം നിന്നുവെന്നും അതിന് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. സാങ്കേതികവിദ്യ, കൃഷി, ഗതാഗതം, കണക്ടിവിറ്റി തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാനായി തീരുമാനിച്ചതായി ഇന്ത്യയിലെ ഇസ്രായേലിന്റെ പുതിയ അംബാസിഡർ പറഞ്ഞു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ഒരേ സമയം നാല് നഗരങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ജനവാസ മേഖലകളിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തുകയാണെന്ന് ഫലസ്തീൻ ആരോപിച്ചു. എന്നാൽ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനാണ് തങ്ങൾ നടത്തിയതെന്ന് ഇസ്രായേൽ പറഞ്ഞു. അതേസമയം യു എൻ പുറത്തുവിടുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് ഫലസ്തീൻ സ്വദേശികളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഇരുപത്തി ആറ് കുട്ടികളും ഉൾപ്പെടുമെന്നാണ് യു എൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രായേൽ ആക്രമണം പത്ത് മാസം കഴിഞ്ഞ് പിന്നിടുമ്പോഴും ഗസയിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് ഫലസ്തീനികളുടെ ജീവൻ നഷ്ടമായെന്ന റിപ്പോർട്ടുണ്ട്. ഭൂരിഭാഗവും കുഞ്ഞുങ്ങളും വൃദ്ധരും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ ഇതുവരെ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കി രംഗത്തെത്തിയത്. ജനസംഖ്യയുടെ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം പേർ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. അതേസമയം ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാക്കാൻ അമേരിക്ക നീക്കം തുടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. അടുത്ത ആഴ്ച ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കുമെന്നാണ് അമേരിക്ക നൽകുന്ന സൂചന. ഇറാനും ഹൂതികളും ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ മേഖലാ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് അമേരിക്കൻ വിലയിരുത്തൽ.